Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം തിരുവാതിര നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. വായ്പകൾ എളുപ്പം ലഭിക്കും. സ്വത്ത് ഭാഗം വെച്ച് കിട്ടും. മകീര്യം തിരുവാതിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതി ചേർന്ന 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ പാരമ്പര്യ ചികിത്സാരീതി ലൈസൻസോടെ വിപുലമായി നടത്തും. പുതിയ വാഹനം സ്വന്തമാക്കും. വായ്പകൾ എളുപ്പത്തിൽ കിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതിനാൽ സമാധാനമുണ്ടാകും. സന്താനങ്ങളുടെ സഹായം എല്ലാ കാര്യത്തിലും ലഭിക്കും. കന്നിമാസത്തിൽ ജീവിത പങ്കാളിയുടെ സ്വത്തിന്റെ ഭാഗം ലഭിക്കും. പുതിയ സ്ഥലം വാങ്ങാൻ ആലോചിക്കും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കണമെന്നില്ല. തൊഴിലിടത്തിലെ അന്തരീക്ഷം മോശമാകും. ചെറിയ വ്യാപാരങ്ങൾ നടത്തും. സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. തുലാമാസത്തിൽ മേലധികാരികളുടെ ആനുകൂല്യം കുറയും. സ്വഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. മരണാനന്തര കർമ്മങ്ങളിൽ പങ്കുചേരും. കടമായി നൽകിയത് തിരികെ ലഭിക്കും. വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ സമ്മാനമായി ലഭിക്കാൻ ചേർന്ന സമയമാണ്. ഗുണ സമ്മിശ്രമായതുകൊണ്ട് കരുതൽ അത്യാവശ്യമാണ്. തിരുവാതിര നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ പൊതുരംഗത്തുള്ളവർക്ക് കൂടുതൽ യാത്രകൾ നടത്തേണ്ടതായി വരാം. വരുമാനത്തിൽ മാറ്റം പ്രതീക്ഷിക്കരുത്. സ്വന്തം ജോലിയിൽ ശ്രദ്ധ കുറയും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിലൂടെ സ്വന്തം പേരിന് കളങ്കം വരാം. കുടുംബത്തിൽ സുഖം കുറയും. സ്വന്തമായി ചെയ്യുന്ന കൃഷികളിൽ നഷ്ടം വരാം. നാൽക്കാലി വളർത്തലിലൂടെ ലാഭം പ്രതീക്ഷിക്കാം. ശാരീരിക സുഖം കുറയുന്നതിനൊപ്പം വായ്പ സ്വീകരിച്ചവരിൽ നിന്നുള്ള ശല്യം വർദ്ധിക്കും. ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് സമയം അനുകൂലമാണ്. തുലാമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് നേട്ടം കുറയും. കൃഷിയിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. സന്താനങ്ങൾ വരുത്തിവെച്ച ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടതായി വരാം. സാമ്പത്തിക നില ഭദ്രമാണ്. തൊഴിലിടത്തിൽ സഹകരണം കുറയും. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.